ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മുട്ട പുഴുങ്ങാണ്ട് പച്ച മുട്ട ഒഴിച്ചിട്ട് ഒരു മുട്ടപ്പുളി വയ്ക്കുക. അപ്പോൾ അതിലേക്ക് ഇതാ അഞ്ചാറ് ആറേഴ് മുട്ട എടുത്തിട്ടുണ്ട്, നാടൻ മുട്ടയാണ്. പിന്നെ അതിലേക്ക് ഉള്ളി ഉള്ളി ഒരു പത്തിരുന്നൂറ് ഗ്രാമുണ്ട്, മുറിച്ചിട്ടൊന്നുമില്ല, തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത്. അതുപോലെ രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ അതിലേക്ക് ഒരു മുറി തേങ്ങ. പിന്നെ ഇനി നമുക്ക് പുളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, ജീരകം എല്ലാം വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ വെക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ആദ്യം രണ്ട് മണി ഉലുവ, അതുപോലെ രണ്ട് മണി ജീരകം, ഉലുവയും ജീരകമൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരുപാട് കുഴയൊന്നും വേണ്ട, നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഒന്ന് വാടി വാടി കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടികളൊക്കെ ഇടാം. ഇത്രയ്ക്ക് വാടിയാൽ മതി, ഒരുപാട് കുഴയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അത് എരിവുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂണ് ഒരു സ്പൂണ് ഇത്തിരി കൂടി ഇട്ടു. നമുക്ക് മല്ലിപ്പൊടി ഇടാം. അതേ ഒരു സ്പൂൺ മല്ലിപ്പൊടി. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുളകും മല്ലിയൊക്കെ നന്നായി മൂത്തു. നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് പിഴിഞ്ഞതിലേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ഉപ്പിടാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. നമുക്ക് മുട്ട ഉടച്ചൊഴിച്ചിട്ട് വേവാനുള്ളതാണ്. നമുക്ക് തേങ്ങ ഒഴിച്ച് കറക്റ്റാക്കാം. അപ്പോൾ തിളച്ചിട്ട് നമുക്ക് മുട്ട ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പുളി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുട്ട ഓരോന്നായി ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഉടച്ചൊഴിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാം. മുട്ട വെന്ത് ഇതാ ഉറക്കിട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഇതാ വെന്ത് ഓരോന്ന് ഓരോന്ന് ഇതാ ഓരോന്ന് ഓരോന്നായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ ഓരോ മുട്ടയും തേങ്ങ ഒഴിച്ചിട്ട് നമ്മുടെ പാലക്കാടൻ കറിയാണ് മുട്ടപ്പുളി. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി വെള്ളം ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കട്ടയാവാൻ പറ്റില്ല, ഇത്തിരി പുളിയല്ലേ, ഇത്തിരി ലൂസിൽ ഇരിക്കണം. ഉപ്പുണ്ടോ നോക്കുക. കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. പഴകി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പാകം മതി. ഇത് തിളച്ച് നന്നായി എണ്ണ തെളിയുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. തിളക്കട്ടെ നന്നായിട്ട്. അപ്പോൾ നമ്മുടെ മുട്ടപ്പുളി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇത് നമ്മുടെ പാലക്കാടൻ കറിയാണ് മുട്ടപ്പുളി. ഞാനിതിലൊരു ആറേഴ് മുട്ടിയിട്ടുണ്ട്. അതെല്ലാം എന്താ ഉടച്ചൊഴിച്ച് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.